എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എമ്പുരാൻ സിനിമാ വിവാദം അടുത്ത കാലത്തൊന്നും കെട്ടടങ്ങുന്ന ലക്ഷണമില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇരുപത്തിനാല് തവണ കട്ട് ചെയ്ത് അതിൻ്റെ എഡിറ്റർ വേർഷൻ അടുത്ത തിങ്കളാഴ്ച തിയേറ്ററിലേക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. സിനിമ റിലീസായതിനു ശേഷം ഇതിലെ കണ്ടന്റിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എല്ലാവരും വന്നത് ലൂസിഫറിൻ്റെ ടു കാണാൻ വേണ്ടി, അതായത് സ്റ്റീഫൻ നെടുമ്പള്ളി ആരായിരുന്നു, അബ്രഹാം ക്രൂശെ ആരാണ്, എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ തിയേറ്ററിലേക്ക് ഇടിച്ച് കയറിയത്. നമുക്കറിയാം, ആദ്യ ദിവസം തന്നെ ഒരുപാട് ടിക്കറ്റുകൾ വിറ്റഴിച്ചിരുന്നു. ഈ ബുക്ക് my ഷോയിലൊക്കെ അവരുടെ സെർവർ ക്രാഷായി എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. പിന്നീട് അതിൻ്റെ സത്യാവസ്ഥ എന്തൊക്കെയാണെന്നില്ലേ ചില ഓൺലൈനിലെ സിനിമാ നിരൂപകരൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിലെ കണ്ടന്റ് എങ്ങനെ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗുജറാത്ത് കലാപമൊക്കെ കയറി വരുന്നത്? കണ്ടന്റിൻ്റെ കാര്യം തന്നെ, ഈ ഗുജറാത്തിൽ കലാപത്തിന് രക്ഷപ്പെട്ട ഒരു പയ്യൻ അൽഖ്വയ്ദയിൽ നിന്ന് ട്രെയിനിങ് കിട്ടുന്നു, പിന്നെ എന്താ പറയുക, Kerala ത്തെ രക്ഷിക്കാൻ പറ്റും, ഇന്ത്യയെ രക്ഷിക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ കണ്ടന്റിലുള്ളത്. അതൊന്നും സാധാരണക്കാർക്ക് ഡൈജസ്റ്റ് ആയില്ല. പ്രത്യേകിച്ച് മോഹൻലാൽ ഫാൻസിനൊന്നും തീരെ ദഹിച്ചില്ല. അപ്പോൾ അവർ കുറേ തിയറിയൊക്കെ കൊണ്ടുവന്നു. മോഹൻലാൽ ഫുൾ സ്ക്രിപ്റ്റ് കേട്ടില്ല, ഡബ് ചെയ്യുന്ന സമയത്ത് മോഹൻലാൽ ഡബ് മോഹൻലാലിൻ്റെ പോർഷൻ മാത്രമേ കണ്ടുള്ളൂ, മോഹൻലാലിനെ പ്രിവ്യൂ കാണിച്ചില്ല, മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയും പോലുള്ള ആൾക്കാരൊന്നും പ്രിവ്യൂ കാണിച്ചില്ല. അങ്ങനെ ഒരുപാട് തിയറീസുമായിട്ട് മോഹൻലാൽ ഫാൻസ് വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പൃഥ്വിരാജിനെ മാത്രം ബ്ലെയിം ചെയ്യല്ലേ, മോഹൻലാലിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് കേട്ടിട്ടാണ് പടം ചെയ്തത് എന്ന് മല്ലിക സുകുമാരൻ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ എമ്പുരാൻ കഴിയുന്നതിന് ആ സമയത്തിന് ഏകദേശം eighty percent script already Murali Gopy finish ചെയ്തിരുന്നു. അപ്പോൾ ഈ എന്താ പറയുക, പടം തുടങ്ങുന്നതിന് മുന്നേ തന്നെ സ്ക്രീൻ ലോക്ക് ചെയ്തു. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും സ്ക്രീൻ എന്താ പറയുക, സീൻ ബൈ സീൻ മോഹൻലാൽ കേട്ടിരുന്നു എന്നാണ് മല്ലിക സുകുമാരൻ അടക്കം പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ എന്താ പറയണ്ട, അത്തരത്തിലുള്ളൊരു ഇതൊക്കെ സമൂഹത്തിന് ഉയർന്നപ്പോൾ മോഹൻലാൽ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരുന്നു. അതായത് ഈ ചിത്രത്തിലെ ചില സീനുകൾ കാരണം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, ഞാൻ നിരുപാധികം മാപ്പ് പറയുന്നതെന്നൊക്കെ മോഹൻലാൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് Prithviraj Prithviraj ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെതിരെയാണ് നടനും സിനിമാ നടനും സീരിയൽ നടനുമായ വിവേക് ഗോപൻ രംഗത്തെത്തിയിരിക്കുന്നത്. വിവേക് ഗോപൻ ഒരു ഒരു നടൻ മാത്രമല്ല, ഒരു ബി ജെ പിയുടെ മെമ്പർ കൂടിയാണ്. ബി ജെ പിയുടെ പല വേദികളും വിവേക് ഗോപൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അദ്ദേഹം അതിശക്തമായ ഭാഷയിലാണ് എന്താ പറയുക തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പൃഥ്വിരാജിൻ്റെ പേരെടുത്ത് പറഞ്ഞു. അതായത് തനിക്ക് നാണമില്ലേടോ, അതായത് അത്തരത്തിൽ ലാംഗ്വേജിൽ ഉപയോഗിച്ച് അതാണ് പുള്ളി ഉദ്ദേശിച്ചത്, തനിക്ക് നാണമില്ലേടോ, ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചപ്പോൾ ആ ഫേസ്ബുക്ക് ഷെയർ ചെയ്യാൻ എന്നാൽ എന്നാൽ പോലും താൻ മാപ്പ് പറയില്ല എന്ന് തന്നെയാണ്. ആ ധാർഷ്ട്യത്തിനെതിരെയാണ് ആ ധാർഷ്ട്യത്തിനെതിരെയാണ് വിവേക് ഗോപൻ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് ഞാൻ വായിച്ചു തരാം. ഒരു വലിയ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഒരുപാട് ആൾക്കാർ വിവേക് ഗോപനെ സപ്പോർട്ട് ചെയ്തിട്ടും പൃഥ്വിരാജിന് മോഹൻലാലിനെ അടക്കം തെറി വിളിച്ചിട്ട്, മോഹൻലാലിനെ മോഹൻലാൽ ഫാൻസൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ കൂടുതലും തെറിയിട്ടിരിക്കുന്ന പൃഥ്വിരാജിനെയാണ്. എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം ദിനം തന്നെ ഒരു റിവ്യൂവിൻ്റെയും പിൻബലമില്ലാതെ എമ്പുരാൻ കണ്ടു. സിനിമയെ സിനിമയായി തന്നെ കാണണം, ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രത്തിൻ്റെ ഉള്ളടക്കം ചർച്ചയാകുമ്പോൾ കേൾക്കുന്ന വാക്യമാണിത്. അതെ, സിനിമയെ സിനിമയായി തന്നെ കാണണം, പക്ഷേ സാങ്കല്പിക കഥകൾ സിനിമയായി വരും പോലെയല്ല ചരിത്ര സംഭവങ്ങൾ അഭ്രപാളിയിൽ എത്തുമ്പോൾ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഭഗത് സിംഗ് പങ്കെടുത്തിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്ന സിനിമ സിനിമയുമായി ആരെങ്കിലും വന്നാൽ സാമാന്യ ബോധമുള്ള ജനതയ്ക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുപോലെ ഗോദ്രയില്ലെങ്കിൽ ഗുജറാത്ത് ഇല്ല എന്നതും വസ്തുതയാണ്. അല്ലെങ്കിൽ ഗോദ്ര സംഭവവും ഗുജറാത്ത് കലാപവും ഒരുപോലെ കാണിക്കാൻ മതേതര ജനാധിപത്യ ബോധമുള്ളവർ എന്ന് അവകാശപ്പെടുന്ന പൃഥ്വിരാജ് അടക്കമുള്ളവർ തയ്യാറാകേണ്ടതല്ലേ? ഗോദ്രയെ മറന്ന് ഗുജറാത്ത് മാത്രം കാണിക്കുന്നത് അത്ര നിഷ്കളങ്കമാണെന്നും ഈ ചരിത്രം അറിയാത്ത ആളാണ് പൃഥ്വിരാജ് എന്നും പറയാൻ കഴിയില്ല. ഈ സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന് ബജ്രംഗി എന്ന പേര് നൽകിയതും യാദൃശ്ചികമല്ല. ഭാരതത്തിന്റെ ഭരണയന്ത്രം തിരിക്കുന്നവരെ തേജോവധം ചെയ്യുകയും ശാന്തമായി നിലനിന്നു പോകുന്ന ഈ രാഷ്ട്രത്തിന്റെ മാനസികാവസ്ഥയെ അസ്ഥിരപ്പെടുത്താനുമാണ് ഇത് വളച്ചൊടിച്ചത് എന്ന് ആരെങ്കിലും സ്വാഭാവികമായും സംശയിച്ചാൽ കുറ്റം പറയാനാകുമോ? ജിഹാദ് ടെറർ ഗ്രൂപ്പിൽ നിന്ന് പരിശീലനം സിദ്ധിച്ചു വന്ന ഒരാൾ രാജ്യസുരക്ഷയ്ക്ക് കാവലാളാകും എന്ന് വരുത്തുന്ന തരത്തിലുള്ള ഭീകരവാദത്തെ വെള്ളപൂശുന്ന ഭാഗം കൂടി ചിത്രീകരിക്കുന്നത് നമുക്കിവിടെ കാണാം. ഇതിലൂടെ എന്ത് സന്ദേശമാണ് ഇവർ നൽകുന്നത്? പക്ഷേ ഇതിനൊക്കെ എതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയതും വളരെ ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യമാണ്. ടി പി അമ്പത്തൊന്ന് എന്ന സിനിമ എടുത്ത സംവിധായകനെ പാതിരാത്രിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുമായി താൻ താമസിച്ച വീട് വിട്ട് കണ്ണൂരിൽ നിന്ന് മാറി താമസിക്കേണ്ട വന്നതുപോലെ പൃഥ്വിരാജിന് ഉണ്ടായില്ല. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സിനിമ പ്രദർശിച്ചപ്പോൾ തിയേറ്റർ കത്തിക്കാൻ ചിലർ ചെന്നതുപോലെ ആരും ഇവിടെ തയ്യാറായില്ല. Kerala സ്റ്റോറി പ്രദർശന സമയത്ത് കാട്ടിയ ഗുണ്ടായിസം പോലെ ഒരു കാര്യത്തിനും ആരും മുതിർന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ചിലർ ആഗ്രഹിച്ച പോലെ ഇവിടെ കലാപം ഉണ്ടായിട്ടില്ല. സഹിഷ്ണുതയോടെ പ്രതിഷേധം രേഖപ്പെടുത്തി നിയമപരമായി നേരിട്ടു. അതിന്റെ ഫലമായി തമ്പുരാനി പതിനേഴോളം കട്ടുകൾ ചെയ്യേണ്ടി വന്നുവെങ്കിൽ ചരിത്രത്തെ ഏകപക്ഷീയമായി വളച്ചൊടിച്ചു എന്ന ബോധ്യം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ഉണ്ടായി എന്നതല്ലേ സത്യം. അങ്ങനെയെങ്കിൽ സ്ക്രിപ്റ്റ് കൃത്യമായി വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും മോഹൻലാൽ എന്ന വ്യക്തിത്വം സാമാന്യ മര്യാദയുടെ പേരിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ പ്രകടിപ്പിച്ച ഖേദപ്രകടനം സത്യത്തിൽ ആദ്യം ചെയ്യേണ്ടത് എല്ലാ കാര്യത്തിലും പ്രതികരിക്കുമെന്ന് അവകാശപ്പെടുന്ന പൃഥ്വിരാജ് അല്ലേ? ഇതിനിടയിൽ മറ്റൊരു കാര്യം വിസ്മരിച്ചുകൂടാ. ഈ ചിത്രം സെൻസറിങ്ങിന് വന്നപ്പോൾ അതിനെ നീതിപൂർവം സെൻസർ ചെയ്യാതെ അപ്രൂവ് ചെയ്ത സെൻസർ ബോർഡ് ഈ സമൂഹത്തോട് കാട്ടിയത് അനീതി തന്നെയാണ്. കുറച്ചുകാലം സെൻസർ ബോർഡ് അംഗമെന്ന നിലയിൽ പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ സെൻസർ ബോർഡിനുള്ള പ്രതിഷേധം കൂടിയാണ് ഈ കുറിപ്പ്. ഒരു കല ഒരു കലാപമായി മാറാൻ വരെ സാധ്യതയുണ്ടായിരുന്ന വിഷയത്തെ സമചിത്തതയോടെ കൈകാര്യം ചെയ്ത ഭൂരിപക്ഷ സമൂഹവും ജനാധിപത്യ പ്രതിഷേധത്തെ അതേ അർത്ഥത്തിൽ എടുത്ത ന്യൂനപക്ഷ സമൂഹവും ചേർന്ന് കലാപ സാധ്യതയെ നിഷ്പ്രഭമാക്കി എന്നതും വസ്തുതയാണ്. ഇതിലൂടെ ഒന്നും പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് അനുദിനം ഈ രാഷ്ട്രത്തെ കൈപിടിച്ച് നടത്തുന്ന നരേന്ദ്രമോദി, അമിത്ഷാ ഉൾപ്പെടുന്നവരുടെ നിശ്ചയദാർഢ്യം തെല്ലൊന്നുലയ്ക്കാനും സാധ്യമല്ല എന്ന് പറയാതെ വയ്യ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശ ഏവർക്കും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. ഇത്രയുമാണ് വിവേക് ഗോപൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതായത് പച്ചക്ക് പറയാണ്, എടോ രാജപ്പ തനിക്ക് നാണമില്ലേ? അതായത് സാക്ഷാൽ മോഹൻലാൽ പോലും പറഞ്ഞു, എന്താ പറയുക, ഒരു മാപ്പ് പറഞ്ഞ് ഖേദപ്രകടനം നടത്തി ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നു. അപ്പോൾ അത്രത്തോളം മര്യാദയിലടോ തനിക്ക് എന്നാണ് വിവേക് ഗോപൻ ഇതിൽ പറയുന്നത്. സത്യം തന്നെയല്ലേ? അതായത് ഇത്രയും വിവാദമുണ്ടായി, ഒരക്ഷരം മിണ്ടാതെ എന്താ പറയണ്ടേ, ഇതിനെതിരെ പ്രതികരിക്കാതെ മൂലക്കിരിക്കുകയാണ് പൃഥ്വിരാജ്. എന്നിട്ടും എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഒരു ഒരു ടൈറ്റിൽ കാർഡ് ഇറക്കി, അതായത് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു ടൈറ്റിൽ കാർഡ് ഇറക്കി. ആ കാർഡിൽ ആശീർവാദില്ല, ആന്റണി പെരുമ്പാവൂരില്ല, മോഹൻലാലില്ല, അങ്ങനെ ആരുമില്ല. പൃഥ്വിരാജിൻ്റെയും മുരളിയും ഗോപിയുടെയും പേര് മാത്രം വെച്ചൊരു ടൈറ്റിൽ കാർഡ് ഇറക്കി. അപ്പോൾ കുറച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ അത് പിൻവലിച്ചിട്ട് എന്താ പറയുക, ഇവരൊക്കെ പേരുകൾക്ക് ഉൾക്കൊള്ളിച്ചിട്ട് പൃഥ്വിരാജ് എന്നുകൊണ്ട് അത് എഡിറ്റ് ചെയ്തു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവരുടെ ഇടയിൽ തന്നെ തന്നെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. മോഹൻലാലും പൃഥ്വിരാജും തമ്മിൽ രണ്ട് തട്ടിലാണെന്ന തരത്തിൽ ഒരു സംശയമില്ല. ഈ വിഷയത്തിൽ നമുക്കിപ്പോഴും വ്യക്തമായ സൂചനയില്ല. എന്താ പറയണ്ടേ, ചില ഫാൻസ് പറയുന്നു മോഹൻലാലിന്റെ സ്ക്രിപ്റ്റ് കേട്ടില്ല, മോഹൻലാലിൻ്റെ ഭാഗം എന്താ പറയണ്ടേ കാണിച്ചില്ല, ഡബ് ചെയ്യുമ്പോൾ മോഹൻലാലിൻ്റെ ഭാഗം മാത്രമേ കണ്ടുള്ളൂ എന്നൊക്കെ മോഹൻലാൽ ഫാൻസ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. മോഹൻലാൽ ഈ പ്രിവ്യൂ ഈ എന്താ പറയുക ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് മോഹൻലാൽ പറഞ്ഞിരുന്നു, അതായത് ഞാൻ ഈ സിനിമ ഫുൾ കണ്ടിരുന്നു, എൻ്റെ നമ്മുടെ ചോരയും നീരുമാണെന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല ഇത് എന്താണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. ഏകദേശം കുറച്ച് ഒരു ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്തിരുന്നു. അതിനിടയിൽ ആറ് മാസം കഴിഞ്ഞ് ആറ് മാസം കുത്തിയിരുന്ന് പൃഥ്വിരാജ് സ്ക്രിപ്റ്റ് എഡിറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുരളി ഗോപിയാണ് കാര്യം പറയേണ്ടത്. താൻ എഴുതിയ സ്ക്രിപ്റ്റ് തന്നെയാണോ പൃഥ്വിരാജ് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടത് മുരളി ഗോപിയാണ്. എന്നാൽ മാത്രമേ ഈ വിവാദത്തിൽ നിന്നൊക്കെ എന്താ പറയേണ്ടത് കെട്ടടങ്ങാൻ സാധ്യതയുള്ളൂ, ഒരു ക്ലാരിറ്റി കിട്ടുമോ ജനങ്ങൾക്ക്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. വിവേക് ഗോപൻ പൃഥ്വിരാജിനെ വലിച്ചു വലിച്ചു വാരി ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ്. ഈ നാണമില്ലാത്തവൻ, അതായത് മാപ്പ് പറയാൻ ഖേദപ്രകടനത്തിന് തയ്യാറാവാത്ത ഈ പൃഥ്വിരാജ് മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ആളാവൻ വന്നതാണ്. അതിനെ എടുത്തിട്ട് വലിച്ചു വാരി ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ് വിവേക് ഗോപൻ. എന്തായാലും വിവേക് ഗോപന് ഒരു വലിയ കയ്യടി, നല്ല നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.